നമസ്കാരം. ഇപ്പോൾ പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ യുദ്ധത്തിൽ മേൽക്കൈ നേടുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെയും അവരുടെ രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദയുടെയും കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയുള്ള ഓരോ നടപടികളുമാണ്. ഹമാസുമായി യുദ്ധം ആരംഭിച്ചപ്പോൾ തന്നെ ഇസ്രായേൽ ആരൊക്കെ തങ്ങൾക്കെതിരായി വരും എന്ന് വളരെ കൃത്യമായി കണക്ക് കൂട്ടിയിരുന്നു. അങ്ങനെ ഹിസ്ബുള്ളയും ഹൂത്തി വിമതരും എല്ലാം തന്നെ ഹമാസിനെ സഹായിക്കാനും അതിലൂടെ ഇസ്രായേലിനെ ആക്രമിക്കാനും എത്തിയത്. ഹമാസിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഏതാണ്ട് ഒരു തീരുമാനമായിട്ടുണ്ട്. അടുത്തതായി ഇസ്രായേൽ ഉന്നമിട്ടിരിക്കുന്നത് ഹിസ്ബുള്ളയാണ്. മാസങ്ങൾ നീണ്ടുനിന്ന പ്ലാനിങ്ങിന് ഒടുവിലാണ് ഈ കഴിഞ്ഞ ദിവസം ആ ലെബനനിൽ സ്ഫോടന പരമ്പര അരങ്ങേറിയത്. ഇതും ഇസ്രായേലിൻ്റെയും മൊസാദയുടെയൊക്കെ തന്നെ വളരെ കൃത്യമായ ഒരു കണക്ക് കൂട്ടലിൻ്റെ ഫലമാണ് ഈ ഒരു ഭാഗത്ത് ഉണ്ടായ വൻ വിജയം എന്ന് തന്നെ പറയേണ്ടി വരും. ഹിസ്ബുള്ളയുടെ ആശയവിനിമയ സംവിധാനങ്ങളെയാണ് കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണങ്ങളിലൂടെ ഇസ്രയേലും മൊസാദും തകർത്തത്. ഇനി അവർക്ക് ലോകത്താരുമായും ഒരു തരത്തിലും ബന്ധപ്പെടാൻ കഴിയാത്ത വിധം ഹിസ്ബുള്ള ഇപ്പോൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഇനി കൂട്ടത്തോടെ ഇസ്രയേലിനെ ആക്രമിക്കുക എന്നുള്ളത് ഹിസ്ബുള്ളയ്ക്ക് അസാധ്യമായ കാര്യമാണ്. ഹിസ്ബുള്ളയെ ഭയപ്പെടുത്തി വരുതിയിൽ നിർത്തുന്ന തന്ത്രത്തിൽ ഇസ്രയേൽ വിജയം കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഇനി തലപൊക്കിയാൽ ആഞ്ഞടിക്കുമെന്നതിൻ്റെ തെളിവ് തന്നെയാണ് കഴിഞ്ഞ ദിവസം തുടക്കമിട്ട വ്യോമാക്രമണവും. ഹിസ്ബുള്ള നേതാവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കെയാണ് തുടർച്ചയായി ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അടുത്ത ഘട്ടത്തിൽ ഹിസ്ബുള്ള ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിലേക്കും ഇസ്രായേൽ കടന്നേക്കാം. അടിവേര് മാന്തുന്ന ആക്രമണത്തോടെ ഹമാസിനെയും ഹിസ്ബുള്ളയും ഇസ്രായേൽ ഇല്ലാതാക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. മാസങ്ങളായി ഗാസയിൽ ഇസ്രായേലും ഹമാസ് യുദ്ധം തുടരുകയാണ്. ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയുടെ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യുമെന്ന ഇറാന്റെ ഭീഷണി ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അവരും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ് എന്നത് ഇസ്രായേലിന് വളരെ നന്നായിട്ടറിയാം. ഇറാന്റെ പിന്തുണയോടെ ഇസ്രായേലിനെതിരെ ആക്രമണമുണ്ടായാൽ പ്രതിരോധിക്കാൻ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ രംഗത്ത് വരും. അതുകൊണ്ട് ഇറാൻ തൽക്കാലം അടങ്ങിയിരിക്കുകയാണ്. പശ്ചിമേഷ്യയിലും സമാധാനമുണ്ടാക്കാൻ ലോകരാജ്യങ്ങൾ വീണ്ടും അനുനയ ഫോർമുലയുമായി ഒരുപക്ഷെ രംഗത്ത് വന്നേക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സ്ഫോടന പരമ്പരകളുടെ പശ്ചാത്തലത്തിൽ ഇസ്രായേലും ലെബനനും തമ്മിലൊരു യുദ്ധമുണ്ടായാൽ അതിൻ്റെ പ്രത്യാഘാതം രൂക്ഷമായിരിക്കുമെന്ന വാദവുമായി ലെബനീസ് സ്ഥാനപതി അടക്കം രംഗത്തെത്തിയിട്ടുണ്ട്. ബ്രിട്ടനിലെ ലെബനൻ സ്ഥാനപതിയായ റമി മൊട്ടാഡയാണ് ഈ അവകാശവാദം ഉന്നയിക്കുന്നത്. ലെബനന്റെ സൈനികർ ബ്രിട്ടനിൽ പരിശീലനം നേടിയവരാണെന്നും ആക്രമിക്കാവുന്ന ശക്തമായ വ്യോമാക്രമണം നടത്തുമെന്നുമാണ് സ്ഥാനപതിയുടെ അവകാശവാദം. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ള അനുയായികളെ അഭിസംബോധന ചെയ്യുന്ന വീഡിയോയിൽ അതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് സ്ഫോടന ശബ്ദങ്ങൾ കേൾക്കാം. ഇത് അവിടെ ഇസ്രായേൽ നടത്തിയ സ്ഫോടനങ്ങളുടെ ശബ്ദമാണ് എന്ന് ആർക്കും മനസ്സിലാകും. എന്നിട്ടും ഹസൻ നസറുള്ളയും അനുയായികളും പറയുന്നത് ഇസ്രായേലിനെ തോൽപ്പിക്കുമെന്നാണ്. അൻപത്തിരണ്ട് തവണയാണ് ഇന്നലെ രാത്രിയിൽ ആ, ഇസ്രായേൽ ലെബനനിൽ ബോംബ് വർഷം നടത്തിയത്. അതിനൊന്നും തടയാൻ കഴിയാത്ത ഹിസ്ബുള്ളയ്ക്ക് പിന്നെ എങ്ങനെയാണ് ഇസ്രായേലിനെ ആക്രമിക്കാൻ കഴിയുക എന്നുള്ളത് ഒരു ചോദ്യം മാത്രമായി അവിടെ അവശേഷിക്കും. ഹിസ്ബുള്ളയുടെ നൂറുകണക്കിന് റോക്കറ്റ് ലോഞ്ചറുകളാണ് ഇന്നലെ തകർത്തെറിഞ്ഞത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ തങ്ങൾക്കുണ്ടായ ഏറ്റവും കനത്ത നഷ്ടമാണ് ഇന്നലെ ഉണ്ടായത് എന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ള തന്നെ സമ്മതിച്ചിരിക്കുന്നത്. ഇപ്പോൾ ലെബനനുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ അതിർത്തിയിലേക്കാണ് ഇസ്രായേൽ സൈന്യം കൂട്ടത്തോടെ സർവ്വസന്നാഹങ്ങളുമായി എത്തിയിരിക്കുന്നത്. ലെബനൻ ഇനി മിണ്ടാതിരിക്കുന്നതായിരിക്കും ഒരുപക്ഷെ അവർക്ക് നല്ലത്. അതല്ല, ഹിസ്ബുള്ളയ്ക്ക് സഹായം നൽകിക്കൊണ്ട് ആക്രമിക്കാനാണ് ഇറങ്ങി പുറപ്പെടുന്നതെങ്കിൽ ഒരുപക്ഷെ ലെബനൻ എന്ന രാജ്യം പോലും ഇനി അവിടെ അവശേഷിക്കുമോ എന്ന് സംശയമാണ്. അത്രയ്ക്കും ശക്തമായ മാരകമായ പ്രഹരമായിരിക്കും ഇസ്രയേൽ അവർക്കായി നൽകുക.